ശ്രീമദ് ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം നടത്തുന്ന യജ്ഞാചാര്യൻ ചെങ്ങന്നൂർ ജയപ്രകാശ് അവരുകളെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം ഈ ക്ഷേത്രത്തിന്റെ എല്ലാമെല്ലാമായി പ്രവർത്തിക്കുന്ന ജനറൽ കൺവീനർ ശ്രീ ഉഷാ സദനിൽ CR Prakashan അവരുകളെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ സമാരംഭം കുറിക്കുന്ന ഈ മഹത് മുഹൂർത്തത്തിൽ അനുഗ്രഹ പ്രഭാഷണത്തിനായി ബ്രഹ്മശ്രീ മനയത്താറ്റില്ലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരി അവരുടെ പുത്രൻ ശ്രീ നാരായണൻ നമ്പൂതിരി അവരെ വിനയപൂർവ്വം ക്ഷണിക്കുകയാണ്.
കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. ശ്രീകൃഷ്ണാശരണം. നമ്മുടെ ഈ ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ബാബു അവറുകൾ, ഈ സപ്താഹയജ്ഞത്തിന്റെ യജ്ഞാചാര്യൻ ശ്രീ ചെങ്ങന്നൂർ ജയപ്രകാശ് അവർ, നമുക്കെല്ലാം പ്രിയങ്കനായ നമ്മുടെ സുമോദ് തന്ത്രി, പിന്നെ നമ്മുടെ നാട്ടുകാരെല്ലാം പ്രിയങ്കനായ ഒരു നമ്മുടെ എല്ലാം എല്ലാമായ ഈ ക്ഷേത്രത്തിന്റെ എല്ലാം എല്ലാമായ ശ്രീ പ്രകാശിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. ഈ ഭയങ്കര ഒരു ഫോളോ അപ്പ് ഇതുവരെ നമ്മൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ അത്ര ഒരു ഫോളോ അപ്പാണ് ഈ പ്രകാശ്. ഈ ക്ഷേത്ര പൂജയുടെ കാര്യമാണെങ്കിലും എന്താണെങ്കിലും തലേ ദിവസം നമ്മൾ തന്നെ ചിലപ്പോൾ മറന്നുപോയി. അപ്പോഴായിരിക്കും തലേ ദിവസം വിളിച്ച് ഓർപ്പിക്കുന്നത്, പിറ്റേ ദിവസം തിരുമേനിയുടെ പൂജയുണ്ടല്ലോ എന്ന്. നമ്മൾ ചിലപ്പോൾ അറിഞ്ഞാവില്ല ചിലപ്പോൾ. അപ്പോഴായിരിക്കും പെട്ടെന്ന് ചിലപ്പോൾ ഓർക്കുന്നത്. അപ്പോൾ ശരി ആയിക്കോട്ടെ എന്ന് പറയും. അപ്പം അങ്ങനെയുള്ള ഈ പ്രകാശിനും സ്നേഹം നിറഞ്ഞ ഭക്തജനങ്ങളെ എല്ലാവർക്കും സാദര നമസ്കാരം. നമ്മുടെ ക്ഷേത്രത്തിലെ 23ാമത് സപ്താഹയജ്ഞം ഇന്ന് സമാരംഭിക്കുകയാണ്.
ഭാഗവതം എന്ന് വെച്ചാൽ ഭഗവാൻ തന്നെയാണ്. ഇപ്പം ഈ കലികാലത്ത് ഭഗവാൻ ഭാഗവത സ്വരൂപിയായിട്ടാണ് നമ്മളെ അനുഗ്രഹിക്കുന്നത്. ഇപ്പം ഈ കലികാലത്ത് ഇപ്പം പണ്ടത്തെ പോലെ ഈ പൂജ, ധ്യാനം അതൊക്കെ കുറച്ച് പ്രാക്ടിക്കലായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയമാണ്. അപ്പം നമ്മളോട് പറഞ്ഞേക്കാം, പിന്നെ ഭാഗവതം തന്നെ പറയുന്നുണ്ട്, നമ്മൾ ഈ കലികാലത്ത് നാമസങ്കീർത്തനം മാത്രം മതിയെന്നാണ് പറയുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. അപ്പം ഈ നമ്മുടെ ഭാഗവതത്തിൽ തന്നെ നമ്മുടെ അവസാനം നമ്മുടെ ഒരു പിന്നെ ഒരു ഇതുണ്ടല്ലോ, ഒരു പിന്നെ ധ്യാനം ചെല്ലുന്നുണ്ടല്ലോ, നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം വരം. അത് മാത്രമേ ആവശ്യമുള്ളൂ എന്നാണ് പറയുന്നത് ഈ കലികാലത്ത്. എന്നാൽ അതിന് വേറെയുള്ള ശുദ്ധാശുദ്ധങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. എപ്പം വേണമെങ്കിലും നമുക്ക് ജപിക്കാം. ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്ക് എപ്പം വേണമെങ്കിലും ജപിക്കാവുന്ന ആ നാമസങ്കീർത്തനം മാത്രം മതി ഈ കലികാലത്ത് നമുക്കൊരു ആശ്രയമായിട്ടുള്ളൂ. അപ്പം ഈ പിന്നെ ഇന്ന് തുടങ്ങുന്ന ഭാഗവതത്തിൽ എല്ലാവരും ശ്രദ്ധാഭക്തിയോടുകൂടി പങ്കെടുത്ത് നമ്മുടെ ഉള്ളിൽ ആ ഭക്തിയുടെ ആ ഒരു നമ്മൾ 23 വർഷമായിട്ട് പിന്നെ വിത്തിട്ടേക്കുന്നതാണ്. അപ്പോൾ അത് എല്ലാ വർഷവും നമ്മളിങ്ങനെ വളം കൊടുത്ത് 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 നമ്മളത് വികസിപ്പിച്ചുകൊണ്ട് വരണം. വികസിപ്പിച്ചുകൊണ്ട് വന്നിട്ടാണ് അതിനാണ് നമ്മൾ എല്ലാ വർഷവും ഇങ്ങനെ ഇത് ഒരു കൊല്ലം കഴിയുമ്പോൾ മറന്നു പോകും. പിന്നെ അത് വീണ്ടും അത് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ വീണ്ടും പെട്ടെന്ന് ഇതാവും. അപ്പം അങ്ങനെ ആ വളവും വിത്തും വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ പുഷ്ടിപ്പെടുത്തി നമ്മുടെ ആ ഭക്തി പിന്നെ ഭാഗവതത്തിൽ മൊത്തം പറയുന്നത് ഭാഗവത കഥകളിൽ മൊത്തം ഭക്തിയാണ് അതിലെ പ്രധാനമായിട്ടൊരു പിന്നെ നമ്മൾ പ്രതിപാദിക്കുന്നത് ഭക്തിയാണ്. നമ്മുടെ ഉള്ളിൽ എങ്ങനെ ഭക്തി ഉണ്ടാക്കാം എന്നുള്ളത് അത് ഓരോരോ കഥകളായിട്ട് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. നമ്മളെ മനസ്സിലാക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഓരോരോ കഥകൾ കഥാരൂപേണ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അതെല്ലാം നമ്മൾ തന്നെയാണ്. ആ ഓരോ കഥാപാത്രങ്ങളൊക്കെ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് എല്ലാ കഥാപാത്രങ്ങളൊക്കെ. അപ്പോൾ അതുപോലെ നമ്മളെ ശ്രദ്ധാഭക്തിയോടുകൂടി കേട്ട് ഈ 7 ദിവസവും എല്ലാവരും ഇതിൽ പങ്കെടുത്ത് അനുഗ്രഹം ഏറ്റുവാങ്ങണമെന്ന് നമ്മുടെ പിന്നെ ചിറക്കൽ തേവരോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നരസിംഹസ്വാമിയുടെയും ഗോശാല സ്വാമിയുടെയും അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
குப்புரசமா கூட வரட்டுமா? கூட வந்து நானும்.